ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P&V amazing വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 2023-ൽ നടന്ന ഒരു LSS model question പേപ്പറാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ LSSുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഫസ്റ്റ് വരുന്നത് പാർട്ട് 1-ലെ മലയാളമാണ്. ആദ്യത്തെ 10 ചോദ്യങ്ങൾക്ക് ഒറ്റ വാക്കിൽ ഉത്തരമെഴുതുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആരുടെ കഥയാണ് വിശപ്പ്? Answer doctor K Sreekumar. Second question, 2007-ൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളി ആര്? ഉത്തരം ONV കുറിപ്പ്. മൂന്നാമത്തെ ചോദ്യം, ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ മരണം വരെയുള്ള കഥ പ്രതിപാദിച്ചിരിക്കുന്ന കൃതിയാണ് ഡാഷ്. കൃഷ്ണഗാഥ. 4. പിരിച്ചെഴുതുക. ചെമ്പനീർ ചെടി. ചെം പ്ലസ് പനിനീർ പ്ലസ് ചെടി. 5. ചാതുര്യം എന്ന പദത്തിൻ്റെ അർത്ഥമെഴുതുക. സാമർഥ്യം. 6. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏത്? പുന്നമടക്കായൽ. 7. വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഫ്ലോറൻസ് നൈറ്റിംഗേൽ. അടുത്ത ചോദ്യം, എന്താണ് എഴുത്താണി? പഴയ കാലത്ത് ഓലയിൽ എഴുതാൻ ഉപയോഗിച്ച ഉപകരണമായിരുന്നു എഴുത്താണി. 9. കഥകളിയുടെ ആദ്യ രൂപമാണ് ഡാഷ്. ഉത്തരം രാമനാട്ടം. 10. അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന ചൊല്ല് അർത്ഥമാക്കുന്നത് എന്ത്? ഉത്തരം പുറമേ കാണിക്കുന്ന ഭംഗി അകമേ ഇല്ല. ഈ ആശയം വരുന്ന ഏത് ഉത്തരം എഴുതിയാലും മാർക്ക് ലഭിക്കുന്നതാണ്. 11, 12 ചോദ്യങ്ങൾക്ക് തന്നിരിക്കുന്ന കോളം പൂർത്തിയാക്കുക. 11. താഴെ കൊടുത്ത കവിത വായിക്കൂ. എ. ഉചിതമായ ശീർഷകം നൽകുക. ബി. ഈ കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. പെരുമഴ പെരുമഴ പാടത്ത് നിറഞ്ഞു കവിഞ്ഞു മഴവെള്ളം, പാടവരമ്പുകൾ കാണാതായി തോടും പാടവും ഒന്നായി. തുള്ളിച്ചാടി പരൽമീൻ കൂട്ടം കുമിളകൾ തീർത്തു വെള്ളത്തിൽ, കൊറ്റികൾ നിൽക്കാനിടമില്ലാതെ വട്ടം ചുറ്റി വയലിനുമീതെ. മഴയും കൊണ്ടു പാടത്തൂടെ കുളിർക്കാറ്റോടി നടക്കുന്നു, കിളികൾ ചില്ലയിൽ ചൂളിയിരുന്നു, മഴയിതു കണ്ടു രസിക്കുന്നു. മഴയെക്കുറിച്ചുള്ള നല്ലൊരു കവിതയാണല്ലേ തന്നിരിക്കുന്നത്. അപ്പം നിങ്ങളിത് നന്നായി വായിച്ച് ഇതിനൊരു നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ശീർഷകം നൽകണം, അതായത് ഒരു തലക്കെട്ട് നൽകണം. കൂടാതെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുകയും വേണം. അപ്പോൾ ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്ന വീഡിയോ നമ്മൾ ഈ ചാനലിൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അടുത്തത് ഇംഗ്ലീഷാണ്. 13-ാമത്തെ ചോദ്യം. Read the passage and find out the answers for the questions given below. Anna and Fat Boy became friends. One day Anna invited him for her birthday party. He came to Anna's home. Anna cut her birthday cake. Anna's mother gave him payasam. He gave a gift to her. She opened the gift. It was a lovely doll. Doll had a nice frock, glittering eyes and curly hair. She liked it very much. Paragraph വായിച്ചു കേട്ടല്ലോ. ഇനി ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. First question A, what was the gift? Answer doll. B, how was the doll? Answer doll had a nice frock, glittering eyes and curly hair. C, what did Anna's mother give to him? Answer payasam. 14. Fill in the blanks using the adjectives given in bracket. Adjectives തന്നിട്ടുണ്ട്, റെയിനി, ക്ലൗഡി, സണ്ണി. അത് കറക്റ്റായിട്ട് പൂരിപ്പിക്കണം. It was a dash day. Pingala went to the forest. Suddenly the sky became dash. It began to rain. What a dash day is this? It was a sunny day. Pingala went to the forest. Suddenly the sky became cloudy. It began to rain. What a rainy day is this? ഇതാണ് answer. B, find the odd one. Look, see, observe, hear. Answer hear ആണ്. Read, lead, head, need. Answer ഹെഡാണ്. C, write the opposite word to the underlined word. Anna is a good girl but the boy is dash. ഗുഡിൻ്റെ അടിയിലാണ് അണ്ടർലൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഗുഡിൻ്റെ ഓപ്പോസിറ്റ് വേർഡാണ് കണ്ടുപിടിക്കേണ്ടത്. Answer bad.
അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പൊതുവിജ്ഞാനാണ്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 15. കേരളത്തിൽ ഏറ്റവും അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ ഏത്? ഉത്തരം കണ്ണൂർ. 16. കേരളത്തിൻ്റെ ചെറിയ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം പൊന്നാനി. 17. ലോക പുസ്തക ദിനം ഏപ്രിൽ 23. 18. EMS ജനിച്ച സ്ഥലം ഏത്? ഏലംകുളം മന. 19. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏത്? ബുധൻ. 20. സാമൂഹിക നീതി വകുപ്പ് കുട്ടികളിലെ പ്രമേഹം കണ്ടെത്തുന്നതിനായി നടത്തിവരുന്ന പദ്ധതി ഏത്? മിഠായി. 21. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏവ? ബുധൻ, ശുക്രൻ. 22. ഒരു രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി എത്ര വർഷമാണ്? 6 വർഷം. 23. കേരളത്തിലെ പ്രഥമ മുഖ്യമന്ത്രി ആര്? EMS Namboodiripad. 24. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? കണ്ണൂർ. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പരിസര പഠനമാണ്. 13. കറുത്ത വാവിനു ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അടുത്ത വെളുത്ത വാവ്? 14 ദിവസം. 14. ചാരി എന്ന നൃത്തരൂപം ഏത് കലയുമായി ബന്ധമുള്ളതാണ്? ചാക്യാർ കൂത്ത്. 15-ാമത്തെ ചോദ്യം, മുമ്പോട്ടും പിറകോട്ടും പറക്കാനാവുന്ന പക്ഷിയേത്? Humming bird. 16. Champaran സമരം നടന്ന വർഷം ഏത്? 1917. 17. ജീവിതം ഒരു സമരം എന്ന ആത്മകഥ ആരുടേതാണ്? അക്കമ്മ ചെറിയാൻ. 18. ആരുടെ ജന്മദിനമാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത്?
ഡോക്ടർ സലീം അലി. 19. ഞാനൊരു സമർത്ഥൻ, കാക്കക്കൂട്ടിലാണ് മുട്ടയിടുന്നത്. എനിക്ക് കാക്കയുടെ നിറമാണ്. എൻ്റെ പേര് നിങ്ങൾക്ക് അറിയാമോ? ഉത്തരം കുയിൽ. 20. ഏറ്റവും നീളം കൂടിയ വിരലുകൾ ഉള്ള പക്ഷി ഏത്? ആൻസർ താമരക്കോഴി. 21. ഇടിമിന്നലും തീയും ദ്രവ്യത്തിൻ്റെ ഏത് അവസ്ഥയിൽ ഉൾപ്പെടുന്നു? ഉത്തരം പ്ലാസ്മ. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത വീട്ടിലെ അടുക്കളയിൽ മീൻ വറുക്കുന്നതിൻ്റെ ഗന്ധവും സാമ്പാർ ഉണ്ടാക്കുന്നതിൻ്റെ ഗന്ധവും നമ്മുടെ മൂക്കിലേക്ക് എത്തുന്നത് എന്തിൻ്റെ പ്രത്യേകത മൂലമാണ്? ഉത്തരം വാതകത്തിൻ്റെ വ്യാപന സ്വഭാവം. ഇത്രയും ചോദ്യങ്ങളാണ് ഈയൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.